ഗൈസ് അവസാനം ഒരു TRICK ചെയ്ത് മാത്രം ഒരു ഗ്ലൂ വാൾ കിട്ടി ഗൈസ്. എന്റെ മോനെ സീന്.
വന്നിരിക്കുന്നത് അവന്റെയൊക്കെ തന്തേ.
വീണ്ടും സന്ധിക്കുവരേക്കും വണക്കം.
ഗൈസ് എല്ലാവർക്കും നമോ വാ ഗൈസ്. അപ്പം നമ്മുടെ ഗെയിമിലേക്കാണെങ്കിൽ ഒരു പുതിയൊരു ഈവന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മളാണെങ്കിൽ സ്പിൻ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. അതിനുശേഷം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് ഓൾ ആക്കി പ്രസ് ആക്കി വെക്കാൻ മറക്കില്ല ഗൈസ്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ വലിയ ഡയമണ്ട് വെച്ചൊന്നുമല്ല കറക്കുന്നത്. ഇന്നൊരു നൂറ്റി നാൽപ്പത് ഡയമണ്ടും വെച്ചാണ് ഗൈസ് നമ്മൾ സ്പിൻ ചെയ്യാൻ നോക്കുന്നത്. അതാണ് ഗൈസ് നമ്മളാണെങ്കിൽ മന്ത്ലി ക്ലെയിം ചെയ്തതിൻ്റെ ഇതാണ് ഗൈസ്. നമ്മൾ ഡെയിലി ഡെയിലി മന്ത്ലി ക്ലെയിം ചെയ്തിട്ടില്ല, ആ ഡയമണ്ട് വെച്ചാണ് കറക്കുന്നത്. ആദ്യം തന്നെ നമ്മളാണെങ്കിൽ ഒരു ഇരുപത് ഡയമണ്ടിൻ്റെ സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്കാണെങ്കിൽ ഒരു ടോക്കൺ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനാണെങ്കിൽ വേറൊന്നും ചെയ്യുന്നില്ല ഗൈസ്. നിങ്ങൾ ഇത് നോക്കിക്കോണം മാത്രം. ഞാനാണെങ്കിൽ ആ ഫീമെയിൽ ഡ്രസ്സ് ഇട്ട് മാത്രം രണ്ട് റൗണ്ട് കറങ്ങുന്നുള്ളൂ. അവർ ഒരു ഇരുപതും കൂടി നമ്മൾ സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇരുപതും കൂടി സ്പിൻ ചെയ്ത് നമുക്ക് എത്ര കിട്ടും? ആ അത് തന്നെ സെയിം സാധനം തന്നെ കിട്ടിയാൽ ഒന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഒരു ടോക്കൺ വെച്ച്. അപ്പം ഞാനാണെങ്കിൽ ഗോൾഡ് റോയിലൊക്കെ വന്നിട്ട് രണ്ട് മൂന്ന് സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ് ആണെങ്കിൽ നമ്മുടെ അടുത്ത ഗോൾഡ് റോയിലെത്തി. അതിനകത്താണെങ്കിൽ കുറേ ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് രണ്ട് ടോക്കണും വെച്ച് അങ്ങ് സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്, പത്ത് സ്പിന്ന്. അങ്ങനെ സ്പിന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉടനെ വന്നിട്ട് നമ്മുടെ ക്യാരക്ടർ സെക്ഷൻ എടുത്തിട്ട് അതിനകത്ത് നിന്നാണെങ്കിൽ നമ്മുടെ ആദംകൂട്ടൻ ചന്ദ്രാപിന്നി നമ്മൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. ആദംകൂട്ടൻ ചന്ദ്രാപിന്നി ഇട്ടിട്ട് നമുക്കാണെങ്കിൽ തൊണ്ണൂറ് രൂപ സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്യാം ഗൈസ്. നമ്മൾ ആദ്യം സ്പിൻ ചെയ്ത് എൻ്റെ മോനെ ആദ്യം തന്നെ നമുക്കാണെങ്കിൽ ആ ഗ്ലൂ വാൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോനെ സീൻ സാധനം ഒട്ടും വിചാരിച്ചില്ല ഗൈസ്. എൻ്റെ മോനെ ഇത് സെയിം സാധനം തന്നെയാണ് ഞാൻ ഗൈസ് നമ്മുടെ ക്രിമിനലിന് കറക്റ്റ് ചെയ്ത് അതേ സെയിം ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ കറക്റ്റ് ചെയ്തത്. അപ്പോൾ തന്നെയാണ് ക്രിമിനലും കാര്യങ്ങളൊക്കെ കിട്ടിയത്. എൻ്റെ മോനെ ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ആദ്യമേ തന്നെ നമുക്കാണെങ്കിൽ ഗ്ലൂ വാൾ തന്നെയാണ് ഗൈസ് കിട്ടിയേക്കുന്നത്. സെറ്റ് സാധനം ഗൈസ്. അത് ഗ്ലൂ വാളെങ്കിലും കിട്ടിയില്ല, അത് മതി. ഈ നൂറ്റി നാൽപ്പത് ഡയമണ്ടിൻ്റെ ഗ്ലൂ വാൾ തന്നെ കിട്ടിയത് വലിയൊരു കാര്യം ഗൈസ്, അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ് ഈ ട്രിക്കൊന്നും നിങ്ങൾക്ക് വർക്ക് ആവണമെന്നില്ല. ട്രിക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയൊരു സംഭവം ഗൈസ്, അത്രേ ഉള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വർക്ക് ആയെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കിട്ടിയെന്ന് പറഞ്ഞ് കമന്റ് ഇട്ടേക്കണം ഗൈസ്, എൻ്റെ മോനെ. അപ്പൊ ഗൈസ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കല്ലേ, ബെൽ ബട്ടൺ ഒന്ന് ഓൾ ആക്കി പ്രസ് ആക്കി വെക്കുക. അപ്പൊ നമ്മളിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് തന്നെ കിട്ടുന്നതാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഇൻസ്റ്റ കൂടി ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റ കൂടി ഫോളോ ചെയ്യാൻ പറ്റുക മറക്കല്ലേ.